ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് Two പീസ് സെറ്റിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് XXL സൈസിലുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാം സൈസസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഏതെങ്കിലും സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതൊക്കെ വരുന്നത് സ്മോൾ സൈസിലാണ് കേട്ടോ വരുന്നത്. സ്മോള്, മീഡിയം, ലാർജ്, പിന്നെ XXL സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് സ്മോളാണ്. അതുപോലെ തന്നെ ഇത് സ്മോൾ സൈസ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ബ്രാൻഡഡ് കുർത്തീസാണ് കേട്ടോ വരുന്നത്. കുർത്തിയും ബോട്ടൊക്കെ ബ്രാൻഡഡാണ്. ഇതിൻ്റെ സൈഡിൽ സിബൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതും സ്മോൾ സൈസായിട്ട് തന്നെയാണ് വരുന്നത്. കൂടുതലും ഇതിൽ സ്മോളാണ് കേട്ടുള്ളത്. സ്മോളും മീഡിയമാണ് കൂടുതലായിട്ടുള്ളത്. XXL ആ ഒരു ഫസ്റ്റ് കാണിച്ച ഒരു പീസ് തന്നെയുള്ളൂ കേട്ടോ. അതുപോലെ ലാർജും 2-3 പീസേ ഉള്ളൂ. ഇതിൻ്റെ സൈഡ് സിബ് വരുന്നുണ്ട് കേട്ടോ. ഇതും സ്മോൾ സൈസാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് നമ്മൾ ധോത്തി സൽവാറില്ലേ, അതേ ഒരു പാറ്റേണിലാണ്, ധോത്തി സൽവാറായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്നത് മീഡിയം സൈസാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഈ ബോട്ടത്തിൻ്റെ സൈഡിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ഇതും ഇത് സ്മോൾ സൈസാണ് കേട്ടോ വരുന്നത്. ഇത് ലാർജ് ആൻഡ് മീഡിയം സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.